കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പാടം, പാടത്തിനതിരിട്ട് ഒഴുകിയ തോട്, പാടത്തിന് നടുവിലൂടൊരു ചെറിയ നടവരമ്പ്, തോട്ടിൻകരയിൽ തുണിയലക്കുന്ന നാട്ടുകാർ, പാടവരമ്പത്ത് മീൻ പിടിക്കുന്നവർ. മൂന്ന് വർഷം മുൻപ് വരെ KARIYAM PADAM കേരളത്തിലെ മറ്റേത് നാട്ടിൻപുറം പോലെയും ഒരിടമായിരുന്നു. ആമ്പൽപ്പൂക്കൾ ഒന്നിച്ചങ്ങനെ വിടരുമ്പോൾ കരിയമ്പാടത്തിന് വല്ലാത്തൊരു ഭംഗിയാണ്. അപ്പോൾ കരിയമ്പാടത്തിന്റെ സൗന്ദര്യം നുകരാൻ സമീപ ഗ്രാമങ്ങളിൽ നിന്നും ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ആളുകളെത്തും. വന്ന പോലെ ആമ്പൽ വസന്തം ആസ്വദിച്ച് അവരങ്ങ് പോകും. അങ്ങനെയിരിക്കെയാണ് വാർഡ് കൗൺസിലർ എൻ കെ മോഹനന്റെ മനസ്സിൽ ഒരാശയമുദിച്ചത്. നൂറ്റിപ്പത്ത് ഏക്കർ പാടശേഖരം, പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള പുഴയും രണ്ടു വശത്തുമായി എട്ട് മീറ്റർ വീതിയുള്ള ബണ്ടുകളും. ഒരു പ്രാദേശിക ടൂറിസം സെന്ററിന് വേണ്ടതെല്ലാം കരിയമ്പാടത്തുണ്ട്. എന്തുകൊണ്ട് കരിയമ്പാടത്തെ ഒരു ടൂറിസ്റ്റ് വില്ലേജാക്കിക്കൂടാ? മാറ്റങ്ങളുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. നഗരസഭാ യോഗത്തിൽ കൗൺസിലർ എൻ കെ മോഹനൻ ആദ്യമായി ഈ ആശയം മുന്നോട്ട് വച്ചു. അതിന് വാർഡ് സഭ അനുമതി നൽകിയതോടെ കരിയമ്പാടത്തിന്റെ മുഖച്ഛായ മാറിത്തുടങ്ങി.
കോട്ടയം നഗരസഭയിലെ ആദ്യത്തെ ഒരു ഗ്രാമീണ ടൂറിസം പദ്ധതിയാണ് കളരിക്കൽ TOURIST VILLAGE എന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഉദ്ദേശിക്കുന്നേക്കാൾ തരത്തിലുള്ള വിനോദസഞ്ചാരികളുടെ വരവ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ തോടിനോട് ചേർന്ന് തന്നെ, തോടിനും വയലിനും ഇടയ്ക്ക് തന്നെ മൂന്ന് മീറ്റർ വീതിയിൽ ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് കയർ ഭൂവസ്ത്രം ധരിച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കയർ ഭൂവസ്ത്രം ധരിച്ച നടപ്പാതയാണ് KARIYAM PADAM TOURIST VILLAGE-ൽ ഉള്ളത്.
പാടം, തോട്, ബണ്ട് റോഡ് ഇവ കേന്ദ്രീകരിച്ച് പ്രോജക്റ്റ് തയ്യാറായി. തോട് പായലും മറ്റുമൊക്കെ മാറ്റി സഞ്ചാരയോഗ്യമാക്കി. ബണ്ട് റോഡ് തകരാതെ എങ്ങനെ സംരക്ഷിക്കാമെന്നതായിരുന്നു പിന്നെയുള്ള വെല്ലുവിളി. കയർ പ്രോജക്ട് ഓഫീസ് ആവശ്യമായ സഹായവുമായി രംഗത്തെത്തിയതോടെ ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് തയ്യാറായി. ഇതടക്കം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നടപ്പാതയാണ് ഒരുങ്ങിയിട്ടുള്ളത്. നൂറ്റിപ്പത്ത് ഏക്കർ കൃഷി ചെയ്യുന്ന കരിയമ്പാടത്ത് കൃഷിയുള്ളപ്പോൾ ഏപ്രിൽ പകുതിയോടുകൂടി കൊയ്ത്തു കഴിഞ്ഞു. പിന്നെ ജൂൺ പകുതി വരെ വരൾച്ചയാണ്. നാലഞ്ച് വാർഡുകളിലെ കിണറുകളിൽ വേനൽക്കാലത്ത് വെള്ളം വറ്റും. മീനച്ചിലാറിൽ നിന്ന് വെള്ളമെത്തിച്ചാണ് പാടത്ത് കൃഷി നടത്തിപ്പോന്നത്. ഏക്കർ കണക്കിന് പരന്നുകിടക്കുന്ന പാടത്തേക്ക് എല്ലാ വശത്തുനിന്നും മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പതിവുമുണ്ടായിരുന്നു. ഉല്ലാസ വിനോദസഞ്ചാര കേന്ദ്രമായി KARIYAM PADAM മാറുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരമാവുകയാണ്.
മാലിന്യം കയ്യിൽ നിന്ന് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് വഴിയിൽ വലിച്ചെറിഞ്ഞും പാടശേഖരത്തേക്ക് വലിച്ചെറിഞ്ഞും എല്ലാ പ്രദേശത്തും മലീമസമാക്കപ്പെടുന്ന ഒരു സംസ്കാരം നിലനിൽക്കുകയാണ്. അത് മാറി വരണമെങ്കിൽ നിയമം മൂലം ഇപ്പോൾ പിഴ കൊടുക്കണം അങ്ങനെ വലിച്ചെറിഞ്ഞാൽ. പക്ഷേ പിഴ കൊടുക്കുന്നത് കൊണ്ടും ഇത് അവസാനിക്കുന്നില്ല. അവസാനിക്കണമെങ്കിൽ മനുഷ്യ മനസ്സുകളിൽ അതൊരു സംസ്കാരമായി രൂപാന്തരപ്പെടും. അപ്പം നമ്മൾ വിദേശ നാടുകളിൽ പോയി ഒരു കുട്ടിക്ക് ബിസ്ക്കറ്റ് കഴിക്കാൻ കൂടോടെ കൊടുത്താൽ ആ കുട്ടി ചെയ്യുന്നത് ആ കൂട് പൊട്ടിച്ച് ആദ്യം ബിസ്ക്കറ്റ് പൊതിഞ്ഞിരിക്കുന്ന കടലാസ് മാലിന്യം നിക്ഷേപിക്കേണ്ട സങ്കേതത്തിൽ നിക്ഷേപിച്ചിട്ട് ആ ബിസ്ക്കറ്റ് വായിലിടും. ഇനി അതിന് കൂടെ ഇല്ലെങ്കിൽ, നിക്ഷേപം നിക്ഷേപിക്കാനുള്ള സങ്കേതമില്ലെങ്കിൽ അത് പോക്കറ്റിലിടും ആ കടലാസ്. എന്നിട്ട് ആ നിക്ഷേപിക്കാനുള്ള സങ്കേതത്തിൽ കൊണ്ടുപോയി ആ കുട്ടി അതിടും. അതൊരു സംസ്കാരമാണ്, അതൊരു നിയമമല്ല.
നൂറ് ഏക്കറോളം വരുന്ന ഒരു പാടശേഖരമാണിത്. ഈ പാടശേഖരത്തിൻ്റെ നടുവിലൂടെ ഒരു എട്ട് പത്ത് മീറ്റർ വീതിയോളം വീതിയിൽ ഒരു തോട്, ആ തോടിൻ്റെ രണ്ട് സൈഡിലും ബണ്ട്, വരമ്പ്. ആ വരമ്പിൽ ഒരെണ്ണമാണ് കോട്ടയം മുനിസിപ്പാലിറ്റി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് കയർ ഭൂവസ്ത്രം വിരിച്ച് മനോഹരമാക്കി ഇട്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെയൊക്കെ ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാരായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു നല്ല വളർച്ചയെ ഞങ്ങൾ കാണുന്നുണ്ട്. ഭാവിയിൽ ഇത് ഒരു നല്ല ടൂറിസം പദ്ധതിയാക്കി ഇതിൻ്റെ സൈഡിലുള്ള ഈ പാടങ്ങളിലൊക്കെ ഫാം ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്ത് വളരെ വലിയ ഒരു പ്രോജക്റ്റാക്കി മാറ്റണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തോട്ടിന് അടുത്തുള്ള രണ്ട് ബണ്ട് റോഡുകളിൽ ഒരു ബണ്ട് റോഡാണ് ടൂറിസ്റ്റ് വില്ലേജിനായി മുഖം മാറ്റിയെടുത്തത്. നടപ്പാതയിൽ നാടൻ ഭക്ഷണം വിളമ്പുന്ന ഫുഡ് സ്റ്റാളുകളും പ്രവർത്തനമാരംഭിച്ചു. കുടുംബശ്രീ നടത്തുന്ന ഭക്ഷണശാലകൾക്കൊപ്പം നാട്ടുകാർ സ്വന്തം നിലയ്ക്ക് തുടങ്ങിയ ചെറു സ്റ്റാളുകളും നടപ്പാതയുടെ വശങ്ങളിലായുണ്ട്. തനതു രുചിയറിഞ്ഞ് പാടത്തെ കാറ്റേറ്റ് കരകാണാ പച്ചപ്പ് മനസ്സിലും കണ്ണിലും നിറച്ച് ദേശാടന കിളികളെയും ആമ്പൽ പൊയ്കകളെയും കണ്ട് തനി നാട്ടിൻപുറത്തനുഭവം നുകർന്ന് സഞ്ചാരികൾക്ക് മടങ്ങാം. E T V Bharat, Kottayam.